നമ്മുടെ അങ്കണവാടിയിൽ ബിരിയാണിയും പൊരിച്ച കോഴിയും വേണമെന്ന ശങ്കുവിൻ്റെ ആവശ്യം ഒടുവിൽ നമ്മുടെ മന്ത്രി വീണ ജോർജ് കേട്ടു. അങ്കണവാടിയിലെ ഭക്ഷണ മെനു പരിഷ്കരിക്കുമെന്ന് മന്ത്രി വീണ ജോർജ് ഉറപ്പും കൊടുത്തു. മന്ത്രിക്കും ട്വൻറ്റി ഫോറിനും ശങ്കു എന്ന മൂന്ന് വയസ്സുകാരൻ നന്ദിയും പറഞ്ഞു. ട്വൻറ്റി ഫോറിലൂടെയാണ് ശങ്കുവിൻ്റെ ഈ കുഞ്ഞു വാക്കുകൾ മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെട്ടത്.
ബിരിയാണി തരണം.
എവിടെ?
അന്നവാടിയില്.
അംഗനവാടിയിൽ എന്തോ എന്തോ വേണ്ടേ?
ബിരിയാണി, ഉമ്മാട്ടത്തെ ബിരിയാണി ആണി.
ഉപ്പുമാവ് മാറ്റിയിട്ട്
ബിരിയാണിയും എന്തോ പൊരിച്ച കോഴി.
പറയാം കേട്ടോ, നമുക്ക് പരാതി അറിയിക്കാം കേട്ടോ. ബിരിയാണി.
കുഞ്ഞുങ്ങളെന്നും നമുക്കൊരു കൗതുകമാണ്. അത്തരം കൗതുകമുള്ള കാഴ്ചകൾ എപ്പോഴും നമ്മൾ കാണാറുണ്ട്. അത്തരം ഒരു കാഴ്ചയാണ് ഇന്ന് സാമൂഹ്യ മാധ്യമങ്ങളിൽ വളരെ തരംഗമായിക്കൊണ്ടിരിക്കുന്നത്. ഒരു കുഞ്ഞ്, ഒരു അംഗനവാടിയിൽ പഠിക്കുന്ന കുഞ്ഞാണ്, എന്തിനാണ് ടീച്ചർ ഞങ്ങൾക്ക് ഉപ്പുമാവ് മാത്രം തരുന്നത്, ഞങ്ങൾക്ക് ബിരിയാണി കൂടെ വേണമെന്ന് ആവശ്യപ്പെടുന്ന ആ റീൽ അത് കാണാതിരിക്കുന്നവർ ചുരുക്കമാണ്. ഒടുവിൽ ശംഖുവിന്റെ ഈ കുഞ്ഞാഗ്രഹം ട്വന്റി ഫോറിലൂടെ മന്ത്രി വീണ ജോർജ് അറിഞ്ഞു. ശംഖുവിന്റെ ആവശ്യം പരിഗണിച്ച അംഗനവാടിയിലെ ഭക്ഷണമെനു പരിഷ്കരിക്കുമെന്ന മന്ത്രിയുടെ ഉറപ്പ്.
ദേവികുളം ഗ്രാമപഞ്ചായത്തിലെ ഒന്നാം നമ്പർ അങ്കണവാടിയിൽ ശങ്കു എന്ന ഓമന പേരിൽ വിളിക്കുന്ന ത്രിജുൽ എസ് സുന്ദർ, അവൻ്റെ ഏറ്റവും നിഷ്കളങ്കമായിട്ടുള്ളൊരു ആവശ്യം, വളരെ മനോഹരവും വളരെ നിഷ്കളങ്കവുമായിട്ടുള്ളൊരു ആവശ്യമാണ്. ആ കുഞ്ഞ് ആവശ്യപ്പെട്ടിരിക്കുന്നത് അവൻ അങ്കണവാടിയിലെ ഉപ്പുമാവിന് പകരം ബിരിയാണിയും പൊരിച്ച കോഴിയും വേണം എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ശങ്കുവിൻ്റെ ആവശ്യം പരിഗണിച്ചുകൊണ്ട് നമുക്കിതൊന്ന് പരിഷ്കരിക്കുന്നതിനെ കുറിച്ച് ആലോചിക്കാം. ശങ്കു മോൻ ഉൾപ്പെടെയുള്ള എല്ലാ കുഞ്ഞുങ്ങളോടും പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്.
ശംഖുവിനെയും അമ്മയെയും അംഗനവാടി ജീവനക്കാരെയും മന്ത്രി പ്രശംസിച്ചു. മന്ത്രി വീണ ജോർജിന്റെ ഉറപ്പിന് പിന്നാലെ സന്തോഷം പങ്കിട്ട ശംഖു വീണ്ടും ട്വന്റി ഫോർ ക്യാമറയ്ക്ക് മുന്നിലെത്തി.
ബിരിയാണിയും പൊരിച്ച കോഴിയും തരാന്ന് പറഞ്ഞ ബിരിയാണിക്കോട് ട്വന്റി ഫോർക്കാരോടും thank you.
ശംഖുവിന്റെ ആ നിഷ്കളങ്കമായ ആവശ്യം ട്വന്റി ഫോറിലൂടെ മാത്രം കണ്ടത് പത്ത് ലക്ഷത്തിലധികം ആളുകളാണ്. ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്തിലെ ഒന്നാം നമ്പർ അംഗനവാടിയിലെ താരമാണ് ഇന്ന് ശംഖുവെന്ന Trijula Sundar. R Arun Raj, twenty four, Kollam.
ശങ്കു ശങ്കയില്ലാതെ പറഞ്ഞ കാര്യം നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടു, മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെട്ടു. ആർ അരുൺരാജ് നാളെ ബിരിയാണി വാങ്ങിച്ചു കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുക. അപ്പോഴാണ് എനിക്കൊരു ഒരു ഐഡിയ തോന്നിയത്. ഈ നമ്മുടെ ഈ അംഗനവാടിയിലെ കുട്ടികൾക്ക്, അവിടെയുള്ള കുട്ടികൾക്കെല്ലാം ആഴ്ചയിൽ ഒരു ദിവസം വെച്ച് കോഴിയും അതുപോലെ അവൻ പറഞ്ഞ ബിരിയാണിയും, പൊരിച്ച കോഴിയും ബിരിയാണിയല്ലേ വേണ്ടത്. അപ്പം ഈ ഒരു മാസം ഒരാഴ്ചയിൽ ഒരു ദിവസം നാല് ദിവസം നമ്മൾ പൊരിച്ച കോഴിയും ബിരിയാണിയും നമ്മുടെ ശങ്കുവിന് എത്തിക്കും. ശങ്കു കീ ജയ്.